ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വൻ നഷ്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. കാരണം ഇതേ കണ്ടില്ലേ, എൻ്റെ കൊക്കോ മരമാണിത്. പണ്ട് ഞാൻ ഒരു കൊക്കോ കായ കഴിച്ച് അതിൻ്റെ സീഡ് എടുത്ത് വെറുതെ കൊണ്ടിട്ടതാണ്. അപ്പോഴേക്കത് ഇപ്പം നന്നായിട്ട് വളർന്ന് നല്ല ഫ്രൂട്ടൊക്കെ ആയി വന്നതാണ്. അപ്പോഴാണ് ഈ ഡ്രൈനേജിൻ്റെ പണി നടക്കുന്നത്. ആ സമയത്ത് അതിൻ്റെ അടിവേരും അവർ ഇളക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മരം ഇനി ഉണ്ടാവില്ല.
അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഇതിൽ.
ഇപ്രാവശ്യം നന്നായിട്ട് ഇത് പൂത്ത് വന്നിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ഡ്രൈനേജ് വരുന്നതോടുകൂടി ഈ മരത്തിൻ്റെ കാര്യവും പോക്കാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ സീഡ് വെച്ചിട്ടാണ് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിൽ കുറേ കിളിക്കൂടുകളും ഉണ്ടായിരുന്നു. ഇതിൽ ഒരെണ്ണം ഇതാ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. പക്ഷെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം പറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിലുണ്ടായിരുന്ന അത്യാവശ്യം മൂത്ത കായൊക്കെ ഞാൻ പറിച്ചെടുത്തു.
പഴുത്ത കൊക്കോക്കായ് യെല്ലോയിഷ് കളറിലാണ് കേട്ടോ ഉണ്ടാവുക. അതിലെ സീഡ് നമ്മൾ ഉണക്കിയിട്ട് അത് വറുത്ത് പൊടിച്ചിട്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.